ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ എന്റെ വീഡിയോ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തന്നെ ലിച്ചൂസ് മദ്രസയിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അവൾക്ക് 6:15-നാണ് മദ്രസ. രാവിലെ തന്നെ ചെറിയൊരു മഴക്കാറൊക്കെ മൂടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. ലിച്ചൂസ് പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് പോകുന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അടയാണ് കേട്ടോ. ഇത് ഗോതമ്പ് അടയാണ്. ഇതിലേക്ക് തേങ്ങ ചിരകിയിട്ടിട്ടുണ്ട്. ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. പിന്നീട് കുറച്ച് ഓയിൽ കൈമാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട് നമ്മുടെ വാഴയിലയിൽ. ഇവിടെ ലിച്ചൂസിനും ലുലുവിനൊന്നും ചപ്പാത്തിയും ഗോതമ്പ് ദോശയൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്നൊന്ന് ചുട്ടു വെക്കാമെന്ന് വിചാരിച്ചു. ഇതിലേക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ.
അങ്ങനെ അട ചുടുന്നതിനിടയിൽ ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെന്നും രാവിലെ പതിവാണ്. എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിലും അപ്പം ചൂടോടെ കഴിക്കണം. അതിനെനിക്ക് കറിയൊന്നും അപ്പോൾ വേണമെന്നൊന്നുമില്ല കേട്ടോ. അതിനിടയിൽ നമ്മുടെ ലുലുമോള് മദ്രസയിലേക്ക് പോയിട്ടോ. അവൾക്ക് മദ്രസയിലേക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വീടും കൂടെ വരുന്നുണ്ട് കേട്ടോ. ചെറിൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. ചെറിൻ്റെ ഫ്രണ്ടാണ് അവിടെ വീട് വെക്കുന്നത്. ഇന്ന് അവരുടെ ബെൽറ്റ് വാർപ്പും കൂടെയാണ് കേട്ടോ. അവിടെ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്, പണിയൊക്കെ തുടങ്ങിയിട്ടുമുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് കാണുന്ന വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ അടുത്ത ആഴ്ച. ഇവരെ വീടും പെട്ടെന്ന് തന്നെ ആവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം നമുക്ക് ആദ്യം അയൽവക്കക്കാരൊന്നുമില്ല, വരുമ്പം ഒരു സന്തോഷമല്ലേ. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് വരണം എന്നാണ് എൻ്റെയൊക്കെ ആഗ്രഹം. ഇന്നമ്മ മുറ്റൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കിനി മുറ്റൊന്നും അടിച്ചു വാരണ്ട. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അകത്തുള്ള കുറച്ച് പണികൾ തീർക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. ഇപ്പം സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പണികളൊക്കെ കുറച്ച് വൈകിട്ടാണ് കേട്ടോ എടുക്കാറ്. ധൃതി പിടിച്ചെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പം കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ തിളപ്പിച്ചിട്ടുള്ളത്. അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചതിന് ശേഷം വീണ്ടും അതിലേക്ക് വെള്ളമാക്കിയിട്ടുണ്ട്. അത് ചോറ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് ചെറിയ പണിക്ക് പോയപ്പോൾ ചോറൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ ആയിട്ടില്ല. ചെറിയ കൊണ്ടുപോകണം അന്ന് എൻ്റെ ചോറും കറിയൊക്കെ നേരത്തെ ആവും. എനിക്ക് ചെറിയൊരു പനി വരുന്നുണ്ടോ എന്നൊരു സംശയം, സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്, ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചോറിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ കഴുകിയിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അകങ്ങളൊക്കെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഇന്ന് അകം അടിച്ചു വാരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ, കിച്ചൺ മാത്രമേ ഉള്ളൂ തുടക്കുന്നത്. കാരണം മഴ പെയ്യുന്ന ദിവസങ്ങളിൽ നമ്മളിവിടെ പുതിലുണ്ടാവും, അതുകൊണ്ട് തന്നെ എന്നും തുടക്കണ്ടെന്ന് പറയും. മഴയുള്ള ദിവസങ്ങളിൽ ഞാൻ ഒന്നരാടൊക്കെയാണ് കേട്ടോ തുടക്കാറ്. കിച്ചൺ പിന്നെ എന്നും തുടക്കും, അല്ലെങ്കിൽ ഒരു സുഖം കിട്ടൂല. അങ്ങനെ അകങ്ങളൊക്കെ അടിച്ചു വാരിയപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പെട്ടെന്ന് വേവുന്ന അരിയാണ്. ചോറൊക്കെ ഊറ്റിയതിന് ശേഷം ഞാൻ നല്ല ഉണക്കമീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പച്ചമാങ്ങയും തേങ്ങയൊക്കെ അരച്ചിട്ട് അത് ഉണ്ടാക്കുന്ന തിരക്കിനിടയിൽ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇമ്മ കുറച്ച് വിറക് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് വെട്ടിയിട്ടാൽ ഇമ്മ അടുക്കി വെക്കും കേട്ടോ. അപ്പം അത് ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അധികം മട്ടലാണ് കേട്ടോ. പിന്നെ നമ്മുടെ റബ്ബർ ചുള്ളികളുണ്ടാവും, അതുണ്ടാവുമ്പോഴാണ് ഏറെ സുഖം. എനിക്കത് കത്തിക്കണതാണ് കേട്ടോ ഇഷ്ടം. മട്ടലാവുമ്പം നല്ല ഉണങ്ങിയതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മഴയൊക്കെ ആവുമ്പം അത് ഊതി ഊതി കുഴങ്ങും കേട്ടോ. നമ്മുടെ ലിയമോളും ഉണ്ട് കേട്ടോ. ലിയമോള് ഇന്ന് നല്ല കളിയിലാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഒരുപാട് പേരെ കണ്ടതല്ലേ, തൊട്ടപ്പുറത്ത് പണി നടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ പോയി നിൽക്കുകയാണ് കേട്ടോ. ആൾക്കാരെ കാണുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്കിന്ന് ബെൽറ്റ് വാർപ്പായതുകൊണ്ട് തന്നെ ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കും അവർ ബിരിയാണിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉണക്കമീൻ കറിയൊന്നും ആരും കൂട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വൈകുന്നേരത്തിന് കറി ഉണ്ടാക്കുന്നില്ല, അതും കൂട്ടി കഴിക്കാമെന്ന്. അപ്പം ഇനി വൈകുന്നേരം കറി ഉണ്ടാക്കണ്ടല്ലോ, ആ ഒരു സന്തോഷം. അങ്ങനെ ഒരു 3 മണിക്കായപ്പോൾ നല്ല മഴ പെയ്തു കേട്ടോ. താറാവാക്ക് പിന്നെ പറയണ്ടല്ലോ, മഴ പെയ്താൽ പിന്നെ അവർ കുളിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും. മഴ പെയ്തിട്ട് നമ്മുടെ അകങ്ങളൊക്കെ ചെറുതായിട്ട് ചോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിലറച്ചിട്ട് പിന്നീട് മഴ പെയ്യുമ്പം ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ നമ്മുടെ ഓടിട്ട വീടായതുകൊണ്ട് ചോരും. അതൊരു ദേഷ്യമാണ് കേട്ടോ മഴക്കാലത്ത്. അങ്ങനെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ചെറിയ പണി കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞാൻ എല്ലാവർക്കും ഉള്ളത് എടുത്തു വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.